നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈയിടെയായിട്ട് എനിക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും എനിക്ക് അപ്പൊ ഫുഡ് കഴിക്കണം. മന്തിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. നീയൊക്കെ തിന്നാൻ വേണ്ടി മാത്രമാണോ ജീവിക്കുന്നത്? എത്രയൊക്കെ തിന്നിട്ട് നിന്റെ ശരീരത്തൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഐശ്വര്യമായിട്ട് തുടങ്ങാം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഗ്ലാസ്ഗോയിൽ പുതുതായിട്ട് തുറന്ന മലയാളി റെസ്റ്റോറന്റ് ആയിട്ടുള്ള കസോസയിലാണ്. സിറ്റിയിലോട്ട് ഇറങ്ങിയാൽ ഏറ്റവും കൂടുതൽ മനുഷ്യൻ പെട്ടുപോകുന്നത് കാർ ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ റെസ്റ്റോറന്റിന്റെ അടുത്ത് തന്നെ ഫ്രീ ആയിട്ട് day and night street parking ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കാർ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റി. തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് പോയിരുന്ന പടം കാണുന്ന അതേ ഫീലാണ് ഒരു റെസ്റ്റോറന്റ് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ചെന്നിരുന്ന് അവിടുത്തെ ഫുഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കുന്നത്. കാര്യം ഞാനൊരു മന്തി അഡിക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും എനിക്ക് അതുപോലെ ഇഷ്ടമുള്ള വേറൊന്നാണ് ഫിഷിന്റെ പല വെറൈറ്റീസ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്റെ ദൈവമേ, നല്ല അടിപൊളി ടേസ്റ്റുള്ള പലതരം ഫിഷിന്റെ വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. ഭക്ഷണം കണ്ടാൽ പിന്നെ നമുക്ക് ഭ്രാന്താണല്ലോ. അതുകൊണ്ട് എവിടുന്ന് തുടങ്ങണമെന്നുള്ള കൺഫ്യൂഷനായി. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ടേസ്റ്റ് അടിപൊളി. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആവോലി പൊള്ളിച്ചതായിരുന്നു. നിങ്ങൾ ഗ്ലാസ്ഗോയിൽ വരുവാണെന്നുണ്ടെങ്കിൽ കസോസയിൽ കയറി ഈ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.